ദക്ഷസാവർണി. ഈ ദക്ഷസാവർണിയുടെ പിൻതലമുറയിൽപ്പെട്ട മറ്റൊരു രാജാവാണ് ഋഷധ്വജൻ. ഋഷധ്വജന് വല്ലാത്ത ശിവഭക്തിയായിരുന്നു. ശിവഭക്തി മൂത്ത് മൂത്ത് അദ്ദേഹം മറ്റു ദേവന്മാരെ ഒന്നും ആരാധിക്കാറായി. മുരുകനെയോ വിഷ്ണുവിനെയോ സൂര്യനെയോ ദേവിമാരെയോ ഒന്നും അദ്ദേഹം ആരാധിക്കുകയില്ല, ശിവനെ മാത്രം. പരമശിവനാണെങ്കിൽ ഈ ഋഷധ്വജൻ സ്വന്തം പുത്രനെ പോലെയാണ്. 100 ദേവവത്സരം അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ പോയി മഹാദേവൻ താമസിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ ഋഷധ്വജൻ മറ്റ് ദേവന്മാരെ ഒന്നും ആരാധിക്കാതെ വന്നപ്പോൾ അദ്ദേഹം ആരാധിക്കുകയില്ല, രാജ്യത്തുള്ളവരെ കൊണ്ട് പൂജ നടത്താനും സമ്മതിക്കുകയില്ല. ഇങ്ങനെ വരുമ്പം ഈ വേദവിധി പ്രകാരം നടത്തേണ്ടതായ ചില പൂജകളൊക്കെ ഉണ്ട്. കന്നിമാസത്തിലെ മഹാലക്ഷ്മി പൂജ, മാഘമാസത്തിലെ പഞ്ചമി പൂജ, ഇതൊന്നും നടത്തുന്നില്ല. അങ്ങനെ വന്നപ്പോൾ രാജ്യത്ത് എല്ലാ മറ്റുള്ള ദേവന്മാരുടെയും ദേവിമാരുടെയും അനുഗ്രഹമില്ലാതെ വരികയാണ്. അവരെ എല്ലാവരെയും അവഗണിക്കുകയും ചെയ്യുക. ഇത് കണ്ടിട്ട് സൂര്യദേവന് വല്ലാത്ത വിഷമം തോന്നി. സൂര്യദേവൻ ഋഷധ്വജനെ അങ്ങ് ശപിച്ചു, നീ സ്ത്രീ ഇല്ലാത്തവനായി മാറട്ടെ. സ്ത്രീ ഇല്ലാതായി മാറിയാല് രാജ്യവും പോവും, എല്ലാം നഷ്ടപ്പെടും അല്ലേ? പക്ഷേ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാണ് ഋഷധ്വജൻ. മഹാദേവൻ അടങ്ങിയിരിക്കുമോ? കോപാകുലനായ മഹാദേവൻ സൂര്യനെ വധിക്കാനായിട്ട് വരികയാണ്. സൂര്യദേവൻ ഭയന്നു. അദ്ദേഹം നേരെ അദ്ദേഹത്തിന്റെ പിതാവായ കശ്യപ പ്രജാപതിയുടെ അടുത്ത് ചെന്നു. കശ്യപ പ്രജാപതി പറഞ്ഞു, മഹാദേവനെ തടുക്കാനുള്ള ശക്തിയൊന്നും എനിക്കില്ല, നമുക്ക് ബ്രഹ്മദേവന്റെ അടുത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ പിതാമഹനായ ബ്രഹ്മദേവന്റെ അടുത്ത്.